Hello guys, good morning. അപ്പോൾ ദേ രാവിലെ ചായ വെച്ചു. പയറ് അടുപ്പത്ത് വെച്ചേക്കണേണ് കണ്ടോ, പയറ് വെച്ചേക്കണേണ്. ചായ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ എല്ലാവർക്കും? ചായ അരിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല കടുപ്പം ചായയാണ്, കടുപ്പത്തിലുള്ള ചായയാണ്. പയറ് വെന്തിട്ടില്ല, വേകണേ ഉള്ളൂ. അപ്പത്തേ ഗോൾബിൻകുട്ടനെ എനിക്ക് ചായ എടുത്തു, ചായ കുടിക്കണം. ഗോൾബിൻകുട്ടൻ പല്ല് വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ കേട്ടോ. പിന്നെ ചായ എന്നാ ഗോൾബിൻ്റെ കാഴ്ച കണ്ടോണ്ടിരിക്കണേണ് ഇവിടെ. ബാക്കോട്ട് പോലെ കുറച്ച് മാവുണ്ട് കണ്ടാ, അപ്പത്തിൻ്റെ ഇന്നലത്തെ. അപ്പം അതും അപ്പം ചൂടാം. പിന്നെ അതേ അടയൊക്കെ ഉണ്ട്, കൊഴുക്കട്ടയുണ്ട്. രാവിലെ ഇതൊക്കെ കൊണ്ടങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പയറൊലത്തണേണ്. പിള്ളേർക്ക് ചോറിന് കൊണ്ടുപോകണം. എന്തൊക്കെയുണ്ട്? ചായ കുടിച്ച് പകുതിയായി. പുറത്തെ പട്ടി കിടന്ന് കുരക്കണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ പയറൊരു വിധമൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടു.
ഏഴേകാല് കഴിഞ്ഞു ഗൈസ്. പയറൊക്കെ റെഡിയായി ഒലത്തി വെച്ച്. ഇനി അപ്പം ചുടണം. ചട്ടി ചൂടായിട്ടില്ല. ചായ കൂടി ഫുഡ് ഉണ്ടാക്കലൊക്കെ കൂടി ഒരുമിച്ചാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇരുന്നുകൊണ്ടൊക്കെ കഴിക്കാനൊന്നും ചായ കുടിക്കാനൊന്നും സമയം കിട്ടാറില്ലല്ലോ. രാവിലെ തന്നെ ഒരു ചായ കുടിക്കണം, അല്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല. ഇനി അപ്പം ചുടുകയാണ് ഗൈസ്. അപ്പം റെഡിയായിട്ടുണ്ട്. ഓ കണ്ടോ, കോർബിൻകുട്ടൻ ഫുഡ് കഴിക്കണ കേട്ടാ. അത് ചിന്നമണി ഇരുന്ന് കഴിക്കണേണ്. അപ്പം അതേ ചോറെടുത്തു രണ്ടുപേർക്കും. പയറ് പയറെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാബേജ് അവരൊക്കെ റെഡിയായിട്ടിരിക്കണ സമയം തന്നെ വണ്ടി വരും. അങ്ങനെ ക്യാബേജ് തോരൻ വെച്ചു. അതേ മോത ഇന്നലത്തെ പറ്റിച്ചതുണ്ട്. അപ്പം അതിന്റെ ചാറ് വെക്കാതെ കഷ്ണം മാത്രം വെച്ച് കൊടുക്കണം കേട്ടോ.
ചിന്നുമോക്ക് വെച്ച് കൊടുക്കട്ടെ. ചാറ് പയറിൽ നേരെ ചാറുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഫുഡ്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യാ, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബായ്.